ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റ് IFWJ ദേശീയ സമ്മേളനം ഏപ്രിൽ 22-ന് തിരുവനന്തപുരത്ത്. അരനൂറ്റാണ്ടിലേറെ കാലമായി ഇന്ത്യയിലെ മാധ്യമ പ്രവർത്തകരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാനായി ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായി രൂപം കൊണ്ടതാണ് ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റ്. ന്യൂഡൽഹി ആസ്ഥാനമായി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന് ഇന്ന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ തങ്ങളുടേതായ സ്ഥാനമുറപ്പിക്കാൻ സാധിച്ചുവെന്നത് എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. പത്ര, ദൃശ്യ, ഡിജിറ്റൽ മാധ്യമങ്ങളിലെ പതിനായിരക്കണക്കിന് ജീവനക്കാർ അനുഭവിച്ചു വരുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചു. ഇന്ത്യൻ ഫെഡറേഷൻ ഓഫ് വർക്കിംഗ് ജേർണലിസ്റ്റിന്റെ 143-ാമത് ദേശീയ സമ്മേളനം കേരളത്തിന്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. ലോക ടൂറിസം ഭൂപടത്തിൽ സ്ഥാനം നേടിയ കോവളത്തെ ക്രിസ്തു ജയന്തി അനിമേഷൻ സെന്ററിൽ 2025 ഏപ്രിൽ 22 ചൊവ്വാഴ്ചയാണ് ദേശീയ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. പ്രതിനിധി സമ്മേളനം, സെമിനാർ, പൊതുസമ്മേളനം, പുരസ്കാര സമർപ്പണം, ആദരവ് സമർപ്പണം, ID card വിതരണം, വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള പ്രഭാഷണങ്ങൾ എന്നിവ ഇതിനോടൊപ്പം സംഘടിപ്പിക്കുന്നു. 22-ാം തീയതി രാവിലെ 9 മണിക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നു. രാവിലെ 10:30-ന് ദേശീയ പ്രസിഡന്റ് അവധേഷ് ഭാർഗവ് അധ്യക്ഷത വഹിക്കുന്ന പ്രതിനിധി സമ്മേളനം കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് എ പി ജിനൻ സ്വാഗതം ആശംസിക്കും. രാവിലെ 11:30-ന് നടക്കുന്ന സെമിനാർ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ നിർവഹിക്കും. എംഎൽഎമാരായ advocate V Joy, advocate M Vincent, BJP ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, മുസ്ലിം ലീഗ് കോവളം മണ്ഡലം പ്രസിഡന്റ് ഡോക്ടർ എച്ച് എ റഹ്മാൻ, സംഘടനാ ദേശീയ ജനറൽ സെക്രട്ടറി ഇർഷാദ് ഖാൻ, ദേശീയ വൈസ് പ്രസിഡന്റ് ജി വി ഗൗരി എന്നിവർ ആശംസകൾ സമർപ്പിക്കും. ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ എം അബൂബക്കർ നന്ദി പ്രകടിപ്പിക്കും. വൈകുന്നേരം 3:30-ന് നടക്കുന്ന പൊതുസമ്മേളനം UDF convener M M Hasan ഉദ്ഘാടനം ചെയ്യും. സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എ പി ജീനൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ സ്വാഗതം ആശംസിക്കും. സംഘടനാ മെമ്പർമാർക്കുള്ള ID card വിതരണോദ്ഘാടനം ചലച്ചിത്ര അക്കാദമി ചെയർമാനും ചലച്ചിത്ര നടനുമായ പ്രേംകുമാർ നിർവഹിക്കും. മുഖ്യമന്ത്രിയുടെ മാധ്യമ ഉപദേഷ്ടാവ് പ്രഭാവർമ്മ വിശിഷ്ട അതിഥികൾക്ക് ആദരവ് സമർപ്പണം നടത്തും. രാഷ്ട്രീയ രംഗത്തെ മാധ്യമ ഇടപെടൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് പയ്യന്നൂരും സോഷ്യൽ മീഡിയയും ആധുനിക മാധ്യമ സംസ്കാരവും എന്ന വിഷയത്തെ ആസ്പദമാക്കി കേരള PSC member മാധ്യമ പ്രവർത്തകയുമായ ആർ പാർവതീദേവിയും മാധ്യമങ്ങളും ട്രേഡ് യൂണിയൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി UTUC സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ ബാബു ദിവാകരനും പ്രഭാഷണങ്ങൾ നടത്തും. ചടങ്ങിൽ സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ചെമ്പകശ്ശേരി ചന്ദ്രബാബു നന്ദി പറയും.
പ്രവർത്തകരെ.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഏതാണ്ട് 40-ഓളം പ്രതിനിധികൾ ഈ കോവളത്ത് നടക്കുന്ന ദേശീയ സമ്മേളനത്തിൽ പ്രതിനിധികളായി എത്തുന്നുണ്ട്. നിങ്ങളേവരെയും അവിടെ ഞങ്ങൾ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ഒരു ദേശീയ സമ്മേളനമാണ് കോവളത്ത് വെച്ച് നടത്തുന്നത്. സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതുപോലെ എല്ലാവരും ഒത്തുചേർന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമയോടെ ഇത് വിജയിപ്പിച്ചെടുക്കുവാൻ മുന്നേറാം.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ 9072121525, 9544622255.